കൊറേയില്ലപ്പാ പത്തിരി തിന്നിട്ട്? ഏ ഇപ്പാക്ക് വെക്കുവാവോ ഉപ്പാനെ താങ്ങാന്.
Hello guys,
hello guys, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ഇന്ന് പണിയില്ല, ഇന്ന് ഞായറാഴ്ചയാണ് അല്ലേ? പ്രത്യേകിച്ച് പറയാന് ഇന്ന് നെയ് തേങ്ങാച്ചോറ് ഉണ്ടാ ആദ്യം നെയ്ച്ചോറ് ഉണ്ടാക്കാറുണ്ട്, പിന്നെ വേണ്ട തേങ്ങാച്ചോറ് മതിയാണ്. അപ്പൊ തേങ്ങാച്ചോറും ബീഫും ഉണ്ട്. അപ്പൊ ബീഫ് നിങ്ങൾ കൊടുന്നു അല്ലേ?
കൊണ്ടുവന്നു.
ബീഫ് കൊടുന്ന് മുറിച്ച് കൊടുന്നിക്കാണ്. പക്ഷെ ഓല് മുറിച്ച് കൊടുന്നാലും ഞമ്മക്ക് പിന്നെയും പണിക്കണം, അത് പിന്നെയും മുറിച്ചണം. നമ്മൾ ചെറുതാക്കില്ല അരിയൂല, അത്യാവശ്യം വലുപ്പത്തിലരിയ. അപ്പൊ ഇറച്ചി ഇവിടെ കൊടുന്ന് വെച്ചിരിക്കണം. അപ്പൊ ഇത് ഞാൻ മുറിച്ച് കഴിഞ്ഞ്. എനിക്ക് ചിക്കനാ ബീഫാ ഇഷ്ടം?
ചിക്കൻ.
ചിക്കൻ. അതിലൊക്കെ ചിക്കൻ്റെ ആളാട്ടോ. എനിക്ക് തന്നെ ഈ തുണ്ടൻ കണ്ട ഇഷ്ടല്ല, അതിന്മേൽ ഈ വെള്ളം ഉണ്ടാവൂലേ, വെള്ള ഇങ്ങനത്തെ ഇങ്ങനത്തെ ഇറച്ചിയാണ് ഇഷ്ടം കേട്ടോ. അത് നല്ല രസമാണ്, മറ്റിലേറെ രസം അതാണ്. അപ്പം ഉമ്മ തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞമ്മക്ക് തേങ്ങാച്ചോറ് എങ്ങനെ ഉണ്ടാക്കി നോക്കാം. ഉമ്മാന്റെ റെസിപ്പി എന്ന് പറയണത് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടുകൊണ്ട് എളുപ്പമുണ്ട് വെക്കും. അപ്പം നമ്മളെങ്ങനെ വീഡിയോ പിടിച്ചാൽ കറക്റ്റ് എന്തൊക്കെ കാണൂല. അപ്പം നോക്കാം നമുക്ക് ഉണ്ടാക്കണ നേരത്ത് ഉമ്മ തേങ്ങാച്ചോറിന് ചിലപ്പോൾ ഞാൻ എത്തുമ്പോത്തിന് തീ വെച്ച് കഴിഞ്ഞാണ്. അപ്പം നമുക്ക് നോക്കട്ടെ ഉമ്മാന്റെ തേങ്ങാച്ചോറ് അങ്ങനെ വെക്കാം, നമ്മളെ ഇവിടുത്തെ തേങ്ങാച്ചോറ് ബീഫും. ഉപ്പ ഇന്ന് ഇവിടേക്ക് വന്നാട്ടോ. എന്താപ്പാ പരിപാടി? ചായയൊക്കെ കുടിച്ചീനിയാ?
ചായ കുടിച്ചു.
എന്തേനി കടി?
അപ്പം ചെറുപയർ.
ഉം ചോർന്നിട്ട് പോകാം. തേങ്ങാച്ചോറ് ഉണ്ടാക്കണ്ട്. ഏ ആ കൊറേ ആയിനില്ലേ ഇങ്ങോട്ട് വന്നിട്ട്? നിങ്ങള് കൊറേ ആയിക്കണ് ഇങ്ങോട്ട് വന്നിട്ട്. ഏ ഉം അവിടെ ഇരുന്നോളി, ചായൻ്റെ വെള്ളം എടുക്കട്ടെ. ഇന്ന് പത്തിരി ഉണ്ടാക്കി. ആ അവിടെ ഇരിക്കട്ടോ. ഇപ്പൊ അതിലെ മുറ്റത്ത് കൂടെ നന്നാക്കാണ്. അപ്പൊ ഇന്ന് നമുക്ക് ചായക്കടി പത്തിരിയൊക്കെ ഇനി. നിങ്ങൾ കൊറേ ആയില്ലേ ഇപ്പൊ പത്തിരി തിന്നിട്ട്? ഏ ആ നോൽമ്പിന് നിന്നാ സീനു വന്നോ? ആ അന്ന് ഉണ്ടാക്കീനില്ലേ. ഉം തിന്നു. സീനു വന്ന അതിലുണ്ടാക്കീനി. കുറച്ച് മുട്ടക്കറിയുണ്ട്. മുട്ടല്ല ഇട്ടില്ല, മുട്ട കുട്ടികളിന്ന് തിന്നോളെ. ചോറ് തിന്നിട്ട് പോകട്ടില്ല ഇനി? ഏ കുറച്ച് കഴിഞ്ഞിട്ട് പോകാ.
എങ്ങനെ നടന്ന മനുഷ്യനെ റബ്ബേ. സൗദി അറേബ്യയിൽ പോകുമ്പോ സമ്പാദ്യമാണ് ഇപ്പൊ.
ഞാനേ ഇതിലെങ്ങനെ പോകുമ്പോ മാങ്ങ വരെ നോക്കും.
എന്താ
ഞാൻ നീളല്ലാതെ ഇങ്ങനെ പോണാണ്.
എത്ര കൊല്ലം നിന്നിട്ടേ കിട്ടിയ സമ്പാദ്യമാണ് ഇപ്പൊ. എന്താ ഇപ്പൊ കാട്ടൽ? പത്ത് റബ്ബ് തരുന്ന രണ്ട് കൈയും കാട്ടി മാങ്ങാൻ അല്ലാപ്പൊ എന്താ ചെയ്യാ? പത്ത് റബ്ബിനോട് ചോദിക്കാനല്ലേ പറ്റുള്ളൂ, ചോദിക്കാനും പറയാനല്ലേ പറ്റുള്ളൂ.
അതന്നെ.
എന്താ ഇപ്പൊ കാട്ട, എന്താ ചെയ്യാ? ഇത്ര ചെറുപ്പം നിൽക്കലോ. നമ്മളല്ലേ കാലത്തെ സൗദി അറേബ്യയിലാണ്, അറിയാത്തൊരു പണിയില്ല, എല്ലാ കുക്കിങ്ങിന്റെ പണിയാണ്. എന്നിട്ട് ഇപ്പൊ എന്താ ശരീരം കൊണ്ട് നട- നടക്കാൻ തന്നെ വയ്യ. അപ്പൊ തലയിൽ കെട്ടി എന്തിനാ ഓർക്കാത്ത നടക്കുന്നതിന് കഴിയിലാണ് വീഴും. എത്ര വട്ടം വീഴും ഒരു ദിവസം അറിയാം.
അത് വീണാലോ കെട്ടൊക്കെ പോകും. എന്നാലും ഉപ്പ അങ്ങനെ കെട്ടി വെക്കാണ്.
ഉം. അപ്പൊ അത് വല്ല കയറിയാണ്. അപ്പൊ സ്റ്റെപ്പ് കയറുന്നോണ്ട് പിടിച്ചുകാണ്ട് അത്രയ്ക്ക് കയറ്റി ഇരുത്തിയതാ ഞാൻ. അല്ലെങ്കിൽ കയറ് തെറ്റിയാ വീഴും. എന്താ ചെയ്യുക? ബാലൻസ് തെറ്റിപ്പോവാണ്. എന്താ അതിൻ്റെ ഒരു അസുഖം എന്താന്ന് വെയിൽ നോക്കിയിട്ട് ആ എവിടെ നോക്കിയിട്ട് ഒരു എന്താന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഏഹ് ഇതിനുള്ള ചികിത്സ എന്താണ്, എന്ത് സംഭവിച്ചാണ്, എന്ത് പറ്റിയതാണെന്ന് ആർക്കും ആർക്കും അറിയില്ല. ഇതിന് ചെയ്യാത്ത നോക്കാത്ത ചികിത്സയും കാര്യങ്ങളും ഒന്നുമില്ല. എന്താ പിന്നെ ചെയ്യുക,
നമ്മള് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിട്ട് നാളെ ഇക്കറേക്ക് പോയതേ.
എന്താ ചെയ്യുക
അപ്പൊ പോയപ്പോ ആ ഡോക്ടർ ഫീസ് ഇങ്ങോട്ട് തന്നു.
എന്നെ എന്താ ജോലിക്കൊന്നും
ഉം എം ആർ ഐ സ്കാനിങ്ങിലും ഇതിലൊക്കെ കാട്ടി കൊടുത്തപ്പോ ആ അല്ല.
ഒന്നും ഒരു കുഴപ്പമില്ല. അല്ല അപ്പൊ എന്താ ചെയ്യാ? അവർക്ക് ഇങ്ങനെ മാസ്കേലിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അങ്ങനെ കാണണ്ടേ അല്ലേ?
ഉം
ഇതിലായാലും കാണുന്നില്ല. എന്താ ചെയ്യുക? അടുത്ത റബ്ബിൻ്റെ ഒരു പരീക്ഷണം. എല്ലാം എന്താ ചെയ്യുക, എന്താ പറയുക ഇതിനൊക്കെ കാണുന്നവർക്ക് തടിക്ക് യാതൊരു കുഴപ്പമില്ല.
അതന്നെ.
ഉം.
തടിക്കൊരു കൊഴപ്പല്ലല്ലോ.
എന്നാ കുഴപ്പമുണ്ടാകും?
അങ്ങനെ ആ നടക്കാൻ വയ്യ, കണ്ണ്.
നടക്കാൻ വയ്യ, അതിനെ വലിയ കുഴപ്പമില്ലേ? നടക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ, എനിക്ക് സംസാരിക്കാൻ വയ്യ. അല്ല സംസാരിച്ചാലേ എല്ലായിടത്തും വണ്ടി എത്ര മനുഷ്യനല്ലേ.
ഉം
എന്താ ഇപ്പൊ ചെയ്യാ? ഉം. ഒരു പത്ത് മുപ്പത് കൊല്ലം സൗദി അറേബ്യയിൽ നിന്നുള്ള സമ്പാദ്യമാണ്. ഒരു സെന്റ് ഭൂമിയോ വേറുള്ളതോ ഒന്നുമില്ല. എല്ലാ സമ്പാദ്യം എത്രയില്ല. ഇങ്ങനെ രോഗം കിട്ടി, ഒരു മാറാരോഗം കിട്ടി. അതേമാതിരി രണ്ട് കുട്ടികളെ കെട്ടിച്ച്. അതെല്ലാവർക്കും എന്താ ഇപ്പൊ അവിടെ വഴി പാർക്കാത്ത വാടകയ്ക്ക് അവിടെ പാർക്കും, ഇവിടെ പാർക്കും, കുറെ അപ്പുറത്ത് പാർക്കും. ഇപ്പൊ എന്തോ ഭഗവാന്റെ സഹായം കൊണ്ട് തന്നെ ഇരുപത്തേഴില് ഇവിടെ ഇവിടെ ഒരു കോംപ്ലക്സ് എന്താ ബിൽഡിങ്ങിൽ ഇവിടെ വീട് കിട്ടി പീപ്പിൾസിലെ.
പീപ്പിൾസേ. ഉം
അതില് വീട് വീടിട്ടുകൊണ്ട് വാടകയ്ക്ക് കൊടുക്കാതെ, വാടക കൊടുക്കാതെ അങ്ങനെ കഴിഞ്ഞു കൂടി പോകും. അല്ലെ ഇപ്പൊ അതിനും വേണ്ടപ്പോ ഇതായി പോവാ ഈ.
ഇപ്പ ഇങ്ങ പറയേ, ഇങ്ങക്ക് ഉപ്പാക്ക് ഹോട്ടൽ ഇട്ടാലോന്നേ.
ആ ഞാൻ വിചാരിച്ചില്ല അങ്ങനെ ഹോട്ടല് വേണ്ട, ഞങ്ങൾക്ക് ചെറിയൊരു വണ്ടി ഇട്ടാ മതി.
ആ ഇപ്പൊ ഇന്നാള് പറഞ്ഞ്.
ഒരു ഉന്തുവണ്ടി.
ആ
വൈകുന്നേരം ആകുമ്പം രാവിലെ ഒന്ന് ഫ്രീ ആണ്.
നെയ്ച്ചോറും മന്തി അങ്ങനെയൊക്കെ.
ചോറ്, മന്തി, അതേമാതിരി കടല, കൊക്കാവട, അതേമാതിരി പരിപ്പ് വട, പരിപ്പ് വട, കടല, കടല മസാല, സാധാ കടല, അങ്ങനത്തെ ഒക്കെ അറിയുന്ന എല്ലാ പണി അറിയുന്ന മനുഷ്യനാണ്.
ആ ആക്കെ ഉപ്പാക്ക് ഇഷ്ടാണ് അങ്ങനത്തെ ഒക്കെ അറിയണ ആളല്ലേ ഈ രണ്ടാളും. അയിനേ
ഒരു പണി അറിയുന്ന ഒരു പണി എടുക്കണീനോ ഒന്നൊരു മടിയില്ല.
തടിയേറ്റ്.
ഇതാണ് സംഭവം. തടിയോട് വയ്യാഞ്ഞപ്പോ എന്താ ചെയ്യാ മനുഷ്യൻ?
തടിയോണ്ട് വയ്യ, ഒരു പണിയെടുക്കാനോ ഒന്ന് ഇപ്പൊ ഇവിടുന്ന് ചാത്തമുണ്ടൊക്കെ പോകാനും കൂടി സ്വന്തമായിട്ട് കഴിയില്ല. അങ്ങനെ പോകൊരു പോക്ക് അങ്ങനെ ഉണ്ട്.
ഇതിന്റെ ഇടക്ക് അവിടെ ഉമ്മയും അവിടെ ഉമ്മയും ഞങ്ങളൊക്കെ പറഞ്ഞിനി നമുക്ക് ചെറിയ തട്ടുകട ഇടല്ലേ, എന്നാ ഇപ്പൊ അതിലിരിക്കുക, ഞമ്മക്ക് എണ്ണക്കടി ഇതേപോലെ എന്ത് നെയ്ച്ചോറ്.
ഏഹ്
അപ്പോഴാണ് ഈ അസുഖം കയറിയത്. അല്ലെ ഇപ്പൊ അങ്ങനെ എന്തേലുമൊക്കെ നോക്കിയാ മതി.
അതന്നെ എന്താ ഇനിയിപ്പോ നോക്കിയിട്ട് കാര്യമില്ല. പോണത്തോളം പോകും, അല്ല അപ്പൊ എന്താ ചെയ്യാ? ഇനിയിപ്പോ അത്രേ പറയാൻ പറ്റുള്ളൂ.
എന്നെ
ഇതിപ്പോ ഇന്നും നല്ല കിട്ടി കിട്ടിയിട്ടിപ്പം കൊല്ലം മൂന്നാലിനായി ഇപ്പൊ ഇതിങ്ങനെ ആയിട്ട് മൂന്നാല് കൊല്ലായി ഇപ്പൊ ഇത്.
ഉം നാല് നാല് കൊല്ലായി ഇപ്പൊ.
ചെയ്യാത്ത ഒരു ചികിത്സയില്ല. ആയുർവേദം, ഇംഗ്ലീഷ് മരുന്ന്, എല്ലാ ചികിത്സയും എല്ലാ ചെക്കപ്പും നോക്കിയാലും ആര് നോക്കിയാലും ഒരു കൊടുത്തല്ല എന്താ ഓൽക്ക് എന്താ അറിയില്ല. ഏഹ് എം ആർ സ്കാൻ നോക്കിയിട്ട് തന്നെ ഒന്നുമില്ല.
ഉം.
ഓപ്പറേഷൻ ചെയ്യാൻ ഓൽക്ക് തന്നെ കൊടുത്താൽ കിട്ടില്ല. എന്താ ഒന്നും ചെയ്യാതെ ഒന്നും രോഗമില്ല, നോക്കിയാലും ഒന്നും കാണുന്നില്ല. എന്താ രോഗം ഉണ്ടാകും, ബാലൻസ് തെറ്റിപ്പോകും. അതാണ് വലിയ കുഴപ്പം.
അല്ല ബാലൻസ് ആണെങ്കി തല കറങ്ങും.
ആ തലർക്കറ്റില്ല, തലർക്കല്ല അവനോ.
പക്ഷെ ഇപ്പൊ അത് തലർക്കല്ല. ഇല്ല ഇല്ലേ,
ആ ശരിക്കും സംസാരിക്കുന്ന കയ്യില് വലിയ സംസാരിക്കുള്ളൂ.
ആ സൗണ്ടില്ല.
പറയാന്ന് വെച്ചാൽ പറഞ്ഞൊന്നും കേൾക്കൂല, വലിയ പറയുള്ളൂ, പറയാനും കൂടി കഴിയില്ല. അതെന്താ പിന്നെ ചെയ്യാ? ഏതായാലും എന്താ കൊടുത്തല്ലേ എന്തായാലും.
ശരിയായിക്കോളും ഇൻഷാ അള്ളാ.
പച്ചോനല്ലേ വലിയ.
കൊറച്ച് കഴിഞ്ഞിട്ട് പോകാ ഇനി.
ഞാൻ ഇവിടെ നിന്നോ, ഇനി ഇവിടെയൊക്കെ പോകണം. കുറച്ചേരം ഇവിടെ ഇരുന്നോ, കുട്ടികളെ കുട്ടികളെ കയ്യിലേ ഏതായാലും വന്നല്ലേ.
ചോറുന്നിട്ട് പോകാ.
ഉമ്മാനോട് പറഞ്ഞിരിക്കണം ഇവിടെ ഉണ്ട്. ഇങ്ങനെ വെക്കുന്ന ഇടയിൽ നിങ്ങൾ നിന്നപ്പോൾ കുട്ടികളെ കാണാൻ വെച്ചിട്ട് ഇങ്ങനെ പോകുന്നതാണ്. കുറെ ദിവസം പോകുന്നിട്ട് അങ്ങനെ നടക്കാൻ പറ്റാനിപ്പോ ഇങ്ങനെ മരുവനാടെ അങ്ങാടിന്ന് കണ്ടീനി. അവനെ കണ്ടപ്പോ ഇങ്ങനെ കാണാൻ പുതിയായപ്പോ വല്ല വേഗമായി നടന്ന് നടന്ന് പോകുന്നതാണ്. എന്താ ഇപ്പൊ ചെയ്യാ? അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ.
ഉം.
ഹൗസിൽ ഓർഡർ വന്നാൽ ട്രെയിൻ കൊണ്ടുവന്ന് തരും, സാധനം കറി കൊണ്ടുവന്ന് തരും. അപ്പൊ അതാണല്ലോ ലാഭം. അവർക്ക് കടക്കാൻ പോകണം, ഭക്ഷണം വേണം, ടിക്കറ്റ് വേണം, വേറെ വേണം, ഒക്കെ കണക്കൂട്ടുമ്പോ അതാണ് ലാഭേ. ഏഹ്
പിന്നെ ഓല് രണ്ടാളും അവിടെ വർത്താനം പറഞ്ഞ് നിക്കാണ്. ഇതിന്റെ അടിയില് ചോറ് വെക്കാല്ലേ പണി വെക്കാല്ലേ അമ്മ?
ഉം. തേങ്ങാച്ചോറ്.
തേങ്ങാച്ചോറ്. നിങ്ങളെ തേങ്ങാച്ചോറ് എങ്ങനെ വെച്ചിട്ടുണ്ട്? അത് ഞാൻ പറഞ്ഞിക്കണ അടുപ്പത്താവുമ്പോഴേ ഇനി എല്ലാരും കാണുള്ളൂ. നിങ്ങൾ അരി ഇട്ടോ അതില്? ഇല്ലല്ലോ, അരി ഇട്ടോ?
ആ ഇത് ആ ഇതിട്ട്.
ഏ നേരം വൈകിട്ട് നേരത്തെ ഇട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ അതിൽ തന്നെ ഉമ്മ അടുപ്പത്ത് തീമട്ടിട്ടാണ് ഇപ്പൊ ഞാൻ ഞങ്ങൾ കാണിക്കുന്നത്. കാരണം എന്താ വെച്ചാ നേരം വൈകിക്കണ്. അരി ഇട്ടു, ചെറുള്ളി ഇട്ടു, ഉലുവ ഇട്ടങ്ങള് ഉലുവയും പിന്നെ തേങ്ങ ഇട്ട് തീ വെച്ചേക്കണം കേട്ടോ.
ഉം ഉം ഉം.
ഞാൻ വെള്ളം വറ്റിയാല് നമ്മളെ തേങ്ങാച്ചോറ് റെഡിയായി. പുടിച്ചി
ചെരുപ്പ് എടുത്ത് കേക്ക്. ഇവിടെ മറ്റവനിവിടെ സിദ്ധു ഇങ്ങോട്ട് അതിന്റെ പോട്ടെ.
ഇമ്മാനെ കജ്ജ് പൊടിച്ചിട്ടോ.
ഏ
അപ്പൊ പോവുകയാണ്, പോണ്ട പറഞ്ഞിട്ട്.
മാണ്ടാന്ന് പറഞ്ഞ മാണ്ട.
നിക്കിടപ്പാട് നിക്കി, വണ്ടി തിരിച്ചട്ടെ.
ബാക്ക് ബാക്ക് പോയി.
ഉം.
മാണ്ട ചങ്ങായി, എന്നെ വെച്ച മാണ്ട, ഈ വണ്ടി വലിച്ചൂല ഇതോ.
ആ. ഇപ്പാക്ക് വെക്കുവാവോ ഉപ്പാനെ താങ്ങാന്? അല്ലാ. ഉം. ആ പുടിച്ചിരുന്നോളിട്ടോ, എന്നാ പോയിക്കോളി. ഉം. ഉമ്മ ചോറ് വെച്ച മാതിരി ഇറച്ചി വെപ്പും കഴിഞ്ഞുല്ലേ? ആ, എല്ലാം പെട്ടെന്നായിരുന്നു. നിങ്ങളോട് പറഞ്ഞ മാതിരി ഒന്നല്ല കാര്യങ്ങള്. എല്ലാം മസാല കൂട്ടി ഉമ്മാന്റെ ബീഫ് അടുപ്പത്ത് തിളക്കാൻ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. എന്തൊക്കെ ഇട്ട നിങ്ങളിതില്?
അതിനെല്ലാം ഇട്ടിക്കണടി.
മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ജീരകപ്പൊടി, അതിന്റെ മസാല ഒക്കെ ഇടുക. ഇറച്ചി മസാലയും കാര്യമൊന്നും ഇടൂല. ലാസ്റ്റ് ചെറുള്ളിയായിട്ട് തൂമിച്ചു കേട്ടോ. അതിനെപ്പ പോയില്ലേ, ഉപ്പാനെ കൊണ്ടാക്കി.
അങ്ങനെ ഇപ്പൊ പോയി.
ഇപ്പൊ ചോറിന് നിക്കണില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങള് കുളിയൊക്കെ കുളി നിസ്കാരം കഴിഞ്ഞിട്ട് ഇനി ചോറ് തിന്നാൻ നിക്കാം, പൈച്ചിട്ട് നിക്കാൻ പറ്റില്ലേ.
പഴിച്ചിട്ട് കാണില്ല, പഴിച്ചിട്ട് പത്തി ഇടണം.
ഇറച്ചി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ നൊച്ചത്തീറ്റ അതിന് ഇങ്ങനെ ഇറക്കി തിന്നു. ഇറച്ചി വരുമ്പോ പെണ്ണുങ്ങളെ പണിയൊക്കെ ഇങ്ങനെ ഇറക്കി തിന്നുക, വെന്തുക്കണോ വെന്തുക്കണോ വെക്കാൻ. ആണുങ്ങൾക്ക് ഒന്നും കിട്ടില്ലല്ലോ.
ആണെ കിട്ടൂല.
ചോറുണ്ടാ ചോറുണ്ടാന്ന് നിക്കാണ്. അപ്പൊ ഒക്കെ ഏതായാലും കൊറേ ആയി ഇങ്ങോട്ട് വന്നിട്ടില്ലേ, കൊറേ ആയില്ലേ, കൊറേ ആയി. അപ്പൊ ഇപ്പൊ ഒന്ന് വന്നു. അപ്പൊ ചോറൊന്നും വേണ്ട പറഞ്ഞ് പോയിക്കണ്. ഉമ്മാന്റെ കുളി കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ ചോറൊക്കെ വിളമ്പി തുടങ്ങട്ടെ, അപ്പൊ പിന്നെ എല്ലാരും എത്തിക്കോളും. പോരി. ഉമ്മാനെ ചോറ് തിന്നൽ തുടങ്ങിയില്ലേ? ഉം രസമുണ്ടോ പച്ചക്കറി?
ചോറുന്നാണ്. അടിപൊളി.
ഏ ഉം.
അടിപൊളിയായി, സൂപ്പറായി.
അപ്പൊ നമ്മളെ ഇറച്ചിക്കറി ഇതാണ്. ഉമ്മ കുട്ടികൾക്ക് രണ്ടെണ്ണം പൊരിച്ച് വെച്ചീനി. മറ്റോ എടുത്ത് ചോറുന്നാൻ പോയിക്കണ്. ഉപ്പാക്കും എല്ലാവർക്കും ചോറ് വിളമ്പി വെച്ചേക്കണ് കേട്ടോ. അപ്പൊ ഇനി ചോറ് തിന്നട്ടെ. ഇതിക്ക് ഇനി വെല്ലുള്ളി സുർക്കയിലിട്ടുങ്ങാണ്ട് അരിഞ്ഞ് പച്ചമുളക് കീറിയാണ്ട് നമ്മൾ തൈര് മാതിരി ഉണ്ടാക്കൂലേ, അത് നിങ്ങൾക്ക് വേണോ?
ഉം. ഉം. വേണ്ട, എനിക്കിഷ്ടല്ല.
എന്നാ ഞാൻ ഉണ്ടാക്കിയിട്ട് ഇനി തിന്നാൻ നോക്കട്ടെ. പച്ചക്കറി കൊടുന്നിക്കണില്ലേ ഇപ്പ? അപ്പൊ അതൊക്കെ നമ്മൾ ഫ്രിഡ്ജിക്ക് ഒഴിവാക്കി വെക്കുകയാണ്. ചക്കരക്കിഴങ്ങ് ഫ്രിഡ്ജിക്ക് വെക്കണ്ട.
വേണ്ട.
ഉം എന്നാ പുറത്ത് വെക്കാം.
കവറിലൊക്കെ അല്ലേ?
ഞമ്മളിങ്ങനെ കിറ്റ് വാങ്ങലാട്ടോ. ചുങ്കത്തറ പറഞ്ഞ സ്ഥലത്ത് നൂറ് ഉറുപ്പ്യക്ക് അത്യാവശ്യ സാധനങ്ങളുണ്ട്. ഇതിന്ന് വേറെ എടുത്ത് വെച്ചീനമ്മ ഈ പച്ചക്കറിന്ന് ഇതന്നെ ഉള്ളൂ. നാളെ ഇതിലേറുണ്ടേനില്ലേ? ഇടക്ക് നല്ലോ ഉണ്ടാകും. അത് നൂറ് ഉറുപ്പ്യക്ക് വാങ്ങുമ്പോ ചില നേരത്തൊക്കെ നല്ല ലാഭാണ്. അങ്ങനെ പച്ചക്കറി ഉണ്ട്, പിന്നെ കുറച്ച് നെല്ലിക്കയും ചക്കരക്കിഴങ്ങും ഉണ്ട്. അപ്പൊ ഞമ്മക്ക് അവിടെ മീന് നന്നാക്കണ പണിയുണ്ട്. ഇവൽക്ക് ആണുങ്ങൾക്ക് അപ്പൊ ഈ പണി കൊടുത്തേക്കണ്. ഇത് നിങ്ങൾ എടുക്കൂലേ?
പിന്നേ നമുക്ക് വേറെന്താ പണി?
ഉം അങ്ങനെ നിങ്ങൾ എന്തേലൊക്കെ എടുക്കണേ. അത് മറ്റേ കണ്ട് തിന്നണുണ്ട്, അതിന്റെ ഇടയിൽ കൂടെ നുള്ളി പൊറുക്കണുണ്ട്. നെല്ലിക്ക ഉപ്പിലിടുന്നുണ്ട് കേട്ടോ. നാളെ സുർക്കല്ല, സുർക്ക വേണം. അതൊക്കെ ചക്കര കിഴങ്ങ്
ഇതൊക്കെ ചക്കര.
മാങ്ങി കൊടുത്തിക്കണോ? ഏ മാങ്ങേ ഇപ്പൊ എന്തിനു ചമ്മന്തിക്ക് എന്തിനു കൊടുന്നാണാവ ഇനി മാങ്ങേ? ഇത് ഈ മാങ്ങക്കൊക്കെ ഇപ്പൊ നല്ല പൈസ ഉണ്ടാവൂലേ? ഞമ്മളവിടെ ഉണ്ട് മൂവാണ്ട മാങ്ങ. ഇപ്രാവശ്യം വല്ലാതെ ഉണ്ടായിട്ടില്ല.
വാങ്ങും നെല്ലിക്കിടുമ്പോ.
ഉം. അപ്പൊ നിങ്ങളെ പണി കഴിഞ്ഞോ?
ഇനി പണി കഴിഞ്ഞു. ഇനി ഇത് ഇത് വേറെ വേറെ ആക്കണം.
ഇവിടെ ആ എന്താക്കണേ? തക്കാളി ഒരു കവർക്ക്, ബീൻസ് ഒരു കവർക്ക്, അങ്ങനെയൊക്കെ ആക്കി വെക്കണം.
ഒരു കവറുണ്ടെന്നാ കവറാള് എവിടെ?
കവറുകളൊക്കെ ആക്കണം. അങ്ങനെ ഞങ്ങളെ ചോറയും ചായയുടെയൊക്കെ കഴിഞ്ഞു അല്ലേ? ഒക്കെ കഴിഞ്ഞ് കുത്തിരിക്കാണ്. അപ്പൊ ഇന്ന് ഇപ്പൊ വന്നീനി കേട്ടോ. ഇപ്പൊ കൊറേ ആയി വന്നിട്ട്. ഇപ്പൊ നേരത്തെ ഞങ്ങള് പറഞ്ഞീനി കൊറേ ആയി വന്നിട്ട്. കാരണം ഇപ്പൊ പെരീന്ന് അങ്ങനെ നടക്കലൊന്നുമില്ല, അങ്ങനെ വണ്ടി പോകാന്നല്ലാതെ ഇടക്ക് പെരയില് ഇമ്മ പറഞ്ഞാ കേക്കാതെ അങ്ങാടിക്ക് ഇറങ്ങലുണ്ട്. ഉമ്മ പോണ്ടാന്ന് പറഞ്ഞാലും ചിലപ്പോ ഈ ജുമാക്ക് പോണാതിരി തന്നെ അങ്ങാടിക്ക് ഇടക്ക് ഒന്ന് ഇറങ്ങലുണ്ട്. അപ്പൊ ആ ഇറങ്ങിയ കൂട്ടത്തിൽ ഇങ്ങോട്ട് വന്നതാണ്, എന്നെ കാണാനും കുട്ടികളെ കാണാനൊക്കെ വന്നതാണ്. ഏഹ് അപ്പൊ അങ്ങനെ കുഴപ്പമൊന്നുമില്ലാതെ ഇവിടെ വന്ന് പെരീക്കന്നെ പോയി ഏതായാലും. അപ്പൊ അങ്ങനെ ആ പോയ പോയപ്പോ കുഞ്ഞുമ്മാ കൊണ്ടാക്കി.
പിന്നെ ഞാൻ കൊണ്ടാക്കി ഞാൻ കൊണ്ടാക്കി കൊടുത്തു.
അപ്പൊ ഇങ്ങ പെരയിൽ ഇങ്ങനെ ഇരിക്കല്ലേ, ഇപ്പാക്കായാലും ചടപ്പ്, ഏതൊരാൾക്കായാലും ചടപ്പല്ലേ, എല്ലാ പണിക്കും മണ്ടിപ്പാഞ്ഞ് പോയിനി ആളല്ലേ. അപ്പൊ പെരയിൽ ഇങ്ങനെ കുത്തിരിക്കുമ്പോ ഇനി വീണാലും മാണ്ടില്ല പറഞ്ഞാണ്ട് ഇറങ്ങി പോരുകയാണ്. നമ്മൾ പോരണ്ടാ പറഞ്ഞാലൊന്നും കേക്കൂല. അപ്പൊ ഉമ്മ പറഞ്ഞാ കേക്കാതാണ് പോന്നേനി. അപ്പൊ അങ്ങനെ സംഭവം ഏതായാലും. അപ്പൊ ഉപ്പാന്റെ അസുഖം മാറാൻ വേണ്ടി എല്ലാരും ഒന്ന് പ്രാർത്ഥിച്ച.
എല്ലാവരും ദുആ ചെയ്യാ.
ഉം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ആക്കിയാലോ?
അതിൻ്റെ പാക്കുന്ന.
അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.